ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തേക്ക് ഡോറിൻ്റെ സെയിമായിട്ട് വരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേക്കുമ്പോൾ തന്നെ പല പല കളറുകളാണ് ഉള്ളത്. അപ്പോൾ അതിൽ കാണുന്ന ഡാർക്ക് പോലെയാണ് നമുക്ക് കട്ടില ആക്കേണ്ടത്. അപ്പോൾ ഇതിൽ ലൈറ്റും ഡാർക്കുമായിട്ടുള്ള കളറാണ് മരത്തിൻ്റെ ഒറിജിനൽ തേക്കിൻ്റെ കളറ്. അപ്പോൾ ഇവരടിച്ചിട്ടിരിക്കുന്നത് ഇനാമൽ പെയിൻ്റാണ്, തേക്കിൻ്റെ സാറ്റിൻ. അപ്പോൾ ഏകദേശം നമുക്കതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് നമ്മൾ റെഡും ബ്ലാക്കും യെല്ലോവും കൂടി മിക്സ് ചെയ്തിട്ട് ടർപ്പൻറ്റിലാണ് വരക്കണത്. അത് ഇനാമൽ പെയിൻറ്റ് തന്നെയാണ്, റെഡും ബ്ലാക്കും യെല്ലോ. അതൊരു ബ്രൗണിഷ് ആക്കിയിട്ട് ഇതുപോലെ കോട്ടൺ വേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ പൊടിക്ക് ഡാർക്കാക്കും ഡോറ് ചെയ്യുമ്പോൾ, ഡോറ് മാറ്റടിക്കുമ്പോൾ സ്റ്റെയിൻ ചെയ്ത് ഡാർക്കാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടിക്ക് ഡാർക്കാക്കിയിട്ടാണ് നമ്മൾ വരക്കണത്. ഇതുപോലെ ചെറിയ ഫ്ലാറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ വരക്കുമ്പോൾ ടർപ്പൻറ്റ് പെട്ടെന്ന് വലിഞ്ഞു പോകുന്ന ടർപ്പൻറ്റ് യൂസ് ചെയ്യാണ്ടിരിക്കുക. നമുക്ക് വരക്കാൻ ടൈം കിട്ടണമെങ്കിൽ പെട്ടെന്ന് വലിഞ്ഞു പോകാത്ത ടിന്നർ ബേസായിട്ടുള്ള ഇനാമൽ ടിന്നർ എന്നൊക്കെ പറഞ്ഞ് വരുന്ന സംഭവമാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് വരക്കാനൊക്കെ പ്രയാസമാവും. അതേപോലെ കളർ തുടക്കുമ്പോഴൊക്കെ വരച്ചിട്ട് നമുക്കിതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് കളർ ഏകദേശം ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ ചെയ്യുമ്പോൾ ബ്രഷ് പെയിൻറ്റിലോ ടർപ്പൻറ്റിലോ മുക്കാത്ത ബ്രഷ് വേണം ലയിപ്പിക്കാൻ ഉപയോഗിക്കാൻ. ഒരു ഫ്ലാറ്റ് ബ്രഷും അതേപോലെ ഒരു ടച്ച്ഡ് ബ്രഷും മാത്രം മതി. പിന്നെ നമ്മൾ 2 ഇഞ്ച് ബ്രഷ് ഉപയോഗിച്ചിട്ട് ലൈൻ ഇടാനൊക്കെ അങ്ങനെ 2 ഇഞ്ച് ബ്രഷൊക്കെ യൂസ് ചെയ്യുക. കളർ വരക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഓക്കെ ആയിരിക്കും. പിന്നെ ഡോറ് പല കളറുള്ളതിൻ്റെ പേരിൽ സ്റ്റെയിൻ ചെയ്യേണ്ടി വരും ഒന്ന്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇതും സ്റ്റെയിൻ ചെയ്ത്, ഇത് ഇനാമലായതുകൊണ്ട് ഇവിടെ സ്റ്റെയിൻ ചെയ്യില്ല. ഓട്ടോയിൽ NC പെയിൻറ്റിലൊക്കെ ചെയ്യുമ്പോൾ കട്ട്ലയും വരച്ച് നമുക്ക് സ്റ്റെയിൻ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മുടെ വര കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക.
Thank you friends. ഇനിയും വീഡിയോകൾ വരക്കുന്ന വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you friends. ഈ കളറിനെ നമ്മൾ കൊണ്ടുവരാൻ പോണത് ഇതേപോലെ ഡാർക്ക്. Okay, bye.